ഇറാൻ ഇസ്രായേൽ യുദ്ധം കാരണം ഫ്ലൈറ്റുകൾ ഡിലേ ആവുമോ അല്ലെങ്കിൽ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആവുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ബഹ്റൈൻ എയർപോർട്ടിൽ നിന്നുള്ള പല വിമാനങ്ങളും റദ്ദു ചെയ്തു എന്നുള്ള വാർത്ത പല രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹ്റൈൻ എയർപോർട്ടിൽ നിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കാരണം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റുകളെ ഇത് ബാധിക്കുന്നില്ല. അത് ക്യാൻസലേഷൻ ഒട്ടും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടുള്ളതോ അല്ലെങ്കിൽ ബഹ്റൈനിൽ നിന്ന് അങ്ങോട്ടുള്ളതോ ആയിട്ടുള്ളതോ ഒന്നും തന്നെ ക്യാൻസലേഷൻ ഉണ്ടായിട്ടില്ല. ക്യാൻസലേഷൻ ഉണ്ടായിട്ടുള്ളത് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് ജോർദാൻ, അതായത് അമ്മാനിലേക്കുള്ള ഫ്ലൈറ്റ്, അതുപോലെ ഇറാഖിലേക്കുള്ള ഫ്ലൈറ്റൊക്കെയാണ് ക്യാൻസൽ ആയിട്ടുള്ളത്. അപ്പോൾ അത് യുദ്ധമേഖലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധ മേഖലയുടെ മുകളിലുള്ള എയർ സ്പേസ് യൂസ് ചെയ്യുന്ന ഫ്ലൈറ്റുകളെയാണ് ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള കേരളത്തിലേക്കുള്ള പറ പറക്കുന്ന ഫ്ലൈറ്റുകളെന്ന് പറയുന്നത് ഇറാൻ്റെ എയർ സ്പേസ് യൂസ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് എന്തായാലും ബാധിക്കുന്നില്ല. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ എയർ സ്പേസ്, ഇറാന് മുകളിലുള്ള എയർ സ്പേസ് അത് നിരോധിച്ചതുകൊണ്ട്, അതിലൂടെയുള്ള പറക്കൽ നിരോധിച്ചതുകൊണ്ട് ഈ മറ്റു ഇപ്പോൾ സൗദിയുടെ മുകളിലൂടെ, അതുപോലെ തന്നെ ഒമാൻ്റെ മുകളിലൂടെ, പാകിസ്ഥാൻ്റെ മുകളിലൂടെ അവിടെ ആ എയർ സ്പേസാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ തിരക്കേറുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഡില ഡിലേ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ കാണിച്ചിട്ടുള്ള
ഈ ഡിപ്പാർച്ചർ ഡിസ്പ്ലേ ചെയ്ത ഇതിനകത്ത് നമുക്ക് കാണാവുന്നത് ആ ഒരു ഫ്ലൈറ്റ് മാത്രമാണ് ഡിലേ കാണിക്കുന്നത്. ബാക്കിയൊക്കെ തന്നെ കറക്റ്റ് സമയത്തിന് ഡിപ്പാർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്.